ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നലെ നേരത്തെ പറഞ്ഞില്ലേ ഒരു surprise ഉണ്ടെന്ന്. ഇത് നമ്മളൊരു സ്ഥലം വരെ പോവാണ്. പയ്യെ പയ്യെ നിങ്ങൾക്ക് സ്ഥലവും മനസ്സിലാവും, സർപ്രൈസും മനസ്സിലാവും. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ആ, ഇനി ഇച്ചിരി ദൂരം കൂടെ ഉള്ളൂ. ഉം, ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇതാണ് അനീഷ് അങ്കിൾ. നമ്മളെ എല്ലായിടത്തും അനീഷ് അങ്കിളാണ് കൊണ്ടുപോകാറുള്ളത്. അച്ഛനെ വിളിക്കാനും അച്ഛനെ കൊണ്ടാക്കാനും ഒക്കെ അനീഷ് അങ്കിളാണ് വരാ വരാറുള്ളത്.
चाहूं तुझे जैसे पहली दफा कोई पागल जाना मेरे सवालों का मंजर।
ഇതാണ് ഞാൻ പറഞ്ഞ ബിഗ് surprise. അച്ഛൻ സൗദിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് എന്നെ അടുത്ത് ചോദിച്ചു എന്താ വീഡിയോ ഇടാൻ താമസിച്ചത്. അതാണെങ്കിൽ ഗൈസ്, എനിക്ക് എഡിറ്റ് ചെയ്യാൻ അറിയത്തില്ല. എന്റെ ചേച്ചിയാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ എന്റെ ചേച്ചിക്കും എനിക്ക് ഇച്ചിരി തിരക്കുണ്ടായിരുന്നു. അപ്പോ ഈ അച്ഛനുമായിട്ട് അടിച്ചു പൊളിക്കുന്ന വീഡിയോസും വെക്കേഷൻ ട്രിപ്സും ഒക്കെ ആയിരിക്കും നമ്മുടെ അടുത്ത വീഡിയോ ഒക്കെ. അപ്പൊ അടുത്ത വിശേഷമായിട്ട് വരുന്നതാണ്. എല്ലാവർക്കും ബൈ.